Welcome back to my YouTube channel guys. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ച് അടുത്തൊരു വർഷം വന്നിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ പുതിയ വർഷം പോകുന്നത്? പഴയതിനേക്കാൾ ഫോർ ബെറ്റർ ആയിട്ടാണോ? എന്താണ് പുതിയ നേട്ടങ്ങൾ? What we have to do, let we discuss through my channel. Okay, വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഞാൻ നോക്കുമ്പോൾ ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും 2024-ലെ സ്ട്രെങ്ത്, വീക്ക്നെസ്, 2025-ലെ റെസൊല്യൂഷൻസ് ഒക്കെ അവർ റീക്യാപ്പായിട്ട് ഇടുന്നുണ്ട്. അപ്പം ഞാനും ഇടാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് കുറേ കാര്യങ്ങളിൽ ഞാൻ മിസ് ഔട്ടായി, കുറേ കാര്യങ്ങൾ എൻഗേജ്ഡ് ആയി. അപ്പോൾ അതെനിക്ക് വിട്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോയിൽ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് പോകാമെന്ന്. പക്ഷെ നിങ്ങൾ തംബ്ലൈനിൽ നിന്ന് കണ്ടിട്ടാണ് ഈ വീഡിയോ കാണുന്നതെന്ന് എനിക്കറിയാം. ഞാൻ അതിൻ്റെ ഒരു കൺക്ലൂഷൻ എത്തുമ്പോൾ പറയും. Okay, so guys, let start the video in a way. ഞാൻ ഫേസ്ബുക്കിൽ ആക്റ്റീവ് അല്ലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഓട്ടോമാറ്റിക്കലി ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു, സ്റ്റോറീസ് ഷെയർ ചെയ്ത് തുടങ്ങി. അപ്പോൾ എൻ്റെ പ്രീവിയസ് എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് പറയാണ്, സുഖമായിട്ടിരിക്കുന്നു, പൊളിക്കുകയാണല്ലോ, എന്താണ് അടിപൊളി ലൈഫ് എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ എന്നെ ഇങ്ങനെ പറയുന്നു. See, they don't talk to me much. Okay, ഞാൻ പഠിക്കുന്ന സമയത്തും എൻ്റെ അടുത്ത് സംസാരിക്കാറില്ല. അപ്പോൾ ഇപ്പോഴും പോലും എൻ്റെ അടുത്ത് ഇതുവരെ സംസാരിക്കാത്ത ആൾക്കാർ ഇപ്പോൾ വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് എന്നെന്ന് കിട്ടാത്തൊരു റെക്കഗ്നീഷനാണ് എനിക്ക് കിട്ടിയത്. അത് അവർ വന്ന് സംസാരിച്ചത് കൊണ്ടല്ല ഞാൻ എടുത്ത് പറയുന്നത്. ഞാൻ അവർ വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും നാൾ നിങ്ങളൊക്കെ എവിടെയായിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ട് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിൽ വന്നതും it's good actually. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അപ്രീസിയേഷൻ വേണ്ട. If a friend should be friend in all the times, no, അത് അവർക്ക് തോന്നുമ്പോൾ വരാനും പോകാനുമുള്ള ഒരു ആളല്ലല്ലോ നമ്മൾ. അപ്പോൾ ഫേസ്ബുക്കിൽ ഞാനത് ഷെയർ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ ഓൾഡ് ഫ്രണ്ട്സ്, അതായത് എൻ്റെ പഴയ സ്കൂൾ മേറ്റ്സ്, ഓക്കെ, അവർ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് ഞാൻ തന്നെ കുറച്ചൊരു വിയേർഡായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, പൊളിക്കുകയാണല്ലോ എന്ന് ചോദിച്ചതിന് ഞാനൊരു റിപ്ലൈ കൊടുത്തതെന്ന് വെച്ചാൽ ഞാൻ അല്ലേലും പൊളിയാണ് എന്ന്. Yes, okay. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ യൂട്യൂബ് റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ ഫേസ്ബുക്കിൽ ഞാൻ കുറച്ച് ബ്രേക്ക് എടുത്തു. I didn't put any post ഒന്നും ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിത് ഓട്ടോമാറ്റിക്കലി ഷെയർ ചെയ്തപ്പോൾ ആൾക്കാർ വിചാരിക്കും ഞാൻ UK വന്നതുകൊണ്ടാണ് ഈ കിടന്ന് തികയുന്നത് എന്നുള്ള രീതിയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായി. ഞാൻ പറഞ്ഞു, I don't know, no, I am all the time whatever I want to do I just do it. അത് ഞാനിപ്പോൾ UK അല്ല ഓസ്ട്രേലിയ അല്ല ജർമ്മനി ഏത് കൺട്രിയിലാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അതിനുള്ളൊരു ഉത്തരം കിട്ടി. അപ്പം എന്നെ ജഡ്ജ്മെൻറ്റ് ചെയ്തുകൊണ്ട് എൻ്റെ അടുത്തേക്ക് സംസാരിക്കാനായിട്ട് ആരും വരണ്ട. എനിക്കതിനോട് താല്പര്യമില്ല. കാരണം ഞാൻ നല്ല മൂഡിലല്ലെങ്കിൽ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും. ഓക്കെ, അതിന് നിങ്ങൾ സ്ട്രോങ് ആയിരിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം 2024 എനിക്ക് നല്ല വർഷമായിരുന്നു എന്നാണ് ഞാൻ ആദ്യം സംസാരിക്കാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു happiness, sadness, traumas, again happiness, achievements എല്ലാം ഒരു മിക്സ്ചറിലായിരുന്നു എനിക്ക് 2024. So how it will be like? അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. 2024-ൽ ഏറ്റവും മോശമായി എടുത്ത ഡിസിഷൻ മാരേജ് ആയിരുന്നു. ഏറ്റവും നല്ല ഡിസിഷൻ അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ വേസ്റ്റ് ടൈമിൽ ഞാൻ എടുത്ത ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ UK-യിലേക്ക് വരാനുള്ളതായിരുന്നു. 25-ൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കരിയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കരിയർ എനിക്ക് നല്ല രീതിയിൽ സ്ട്രോങ് ആക്കണം, സ്റ്റേബിൾ ആക്കണം. I want to be into that level. ആ ഒരു ലെവലിൽ എനിക്ക് എത്തിയേ പറ്റൂ. എനിക്കിപ്പോൾ ആരെന്തൊക്കെ ബ്ലാക്ക് മാജിക് ചെയ്താലും എന്തെല്ലാം രീതിയിൽ എന്നെ നെഗറ്റീവ് പറഞ്ഞാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ ക്യാരക്ടർ അസാസിനേഷൻ പോലും ചെയ്താലും I don't care. Okay. അപ്പോൾ ഇനിയുള്ള എൻ്റെ 3 ഇയേഴ്സ് എന്ന് പറയുന്നത് it's very important. അതിലാണ് ഞാൻ എന്താണെന്ന് ഈ വേൾഡ് അറിയാൻ പോണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ചലഞ്ചിങ് ഫാക്ടറാണ്. അപ്പോൾ എന്നെ തളർത്താനായിട്ട് ഉദ്ദേശിക്കുന്ന എല്ലാ ടീംസിനോടും എനിക്ക് പറയാനുള്ള I am welcoming you guys. Yes. അപ്പോൾ 2025-ലെ എൻ്റെ resolution, career is very important to make me in that level. Okay. ഞാൻ ഫേസ്ബുക്കിൽ ആക്റ്റീവ് അല്ലായിരുന്നു. ഞാൻ recently I have sharing my all the Instagram stories to Facebook. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് ഞാൻ ഇപ്പോൾ ഇട്ടപ്പോൾ എൻ്റെ പഴയ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ട് ചോദിക്കുകയാണ്, യു ആ പൊളിക്കുകയാണല്ലോ, തകർക്കുകയാണല്ലോ, എന്താ അല്ലേ ലൈഫ്? എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? എനിക്കത് കേൾക്കുമ്പോൾ തന്നെ നെഗറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ ഇവിടെ ഒരുപാട് സ്ട്രഗിൾ, നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതിന് 10% ഹാപ്പിനെസ് മാത്രമാണ് എൻ്റെ സ്റ്റോറീസിലും പേജസിലും ഒക്കെ വരുന്നത്. സ്ട്രഗിൾ ചെയ്യുന്നു എന്ന് തുറന്നു പറയുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പം ഞാൻ ഇവിടെ വന്നതുകൊണ്ട് ആണ് ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നു എന്ന് പറയുന്നതിലും ആ ഒരു വിചാരം എടുക്കുന്നതിലുമാണ് തെറ്റിരിക്കുന്നത്. ഞാൻ ഇന്ത്യയിലും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഞാൻ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ട്രെയിനിലാണ് ട്രാവൽ ചെയ്യുന്നത്, ലേറ്റ് ആയിട്ടാണ് വീട്ടിൽ ചെല്ലുന്നത്, ഫുഡ് ഉണ്ടാവത്തില്ല, ഫുഡ് ചിലപ്പോൾ ലേറ്റ് വെളിയിൽ നിന്ന് കഴിക്കേണ്ടി വരും. അങ്ങനെ അൺനെസസറി എക്സ്പെൻസ് ഒക്കെ വന്ന് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് ചില എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇന്ത്യയിലും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെയും. അല്ലാതെയുള്ള സ്ട്രഗിൾസ് ഒന്നും എനിക്കില്ല. പക്ഷേ ഞങ്ങൾ സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത്. ആ സ്ട്രഗിളിനിടയിലും ചെറിയ ചെറിയ ഹാപ്പിനെസ് കണ്ടുപിടിക്കുന്നുണ്ട്. ആ ഹാപ്പിനെസ്സിൻ്റെ കുറച്ച് പാർട്ടാണ് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ ലൈഫ് പൊളിയാണ്, തകർപ്പലാണ് എന്ന് വിചാരിക്കുന്ന ടീംസിനോട് കുറച്ച് മിനിമം കൺസേൺസ്, അല്ല നമ്മളെ കൺസേൺ ചെയ്യണം എന്നല്ല, മിനിമം എങ്കിലും ഒരു ലോജിക് എടുക്കുക. ഓക്കെ. ചിലരുടെ ലെക്ഷർ അല്ലെങ്കിൽ പ്ലഷർ ടൈം എന്ന് പറയുന്നത് ചിലപ്പോൾ അങ്ങനെ എൻജോയ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. ചിലരെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഐഡിയൽ വീട്ടിലിരിക്കുക, മ്യൂസിക്സ് കേൾക്കുക, അതൊക്കെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാനത് ഓപ്പൺ അപ്പ് ആയിട്ട് കാണിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ആ വേയിൽ ടേക്ക് അപ്പ് ചെയ്യുക. അതാണ് എനിക്ക് എൻ്റെ പഴയ കുറച്ച് ഗ്യാങ്ങിനോട് പറയാനുള്ള, ഫ്രണ്ട്സിനോട്.
ആൻഡ് തേർഡ് തിങ് കുറച്ച് പേര് ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത്രയും ഒരു ട്രോമയിൽ പോയിട്ട് എങ്ങനെ റിക്കവർ ചെയ്ത് വന്നു, ആൻഡ് do you really ഇനി ഒരു ചാൻസ് കൊടുക്കുമോ അത് പോയ പേഴ്സൺ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയാമെന്ന് വെച്ചാൽ, എനിക്ക് എന്നെക്കുറിച്ച് സംസാരിച്ച് അവർക്കൊരു പബ്ലിസിറ്റി ഈ ഒരു ചാനലിലൂടെ കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല. ചോദിച്ചത് കൊണ്ട് ഞാനങ്ങ് പറയുവാണ്, അങ്ങനെ ഒരു ചാൻസ് കൊടുക്കാൻ അവർക്ക് തോന്നുമ്പോൾ വരാനും പോകാനുമുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമോ ഒരു പബ്ലിക് ഫിഗറോ അല്ല ഞാൻ. എൻ്റെ ലൈഫും അങ്ങനെയല്ല. അപ്പം ഞാനത് കൊടുക്കാനും താല്പര്യപ്പെടുന്നില്ല. പിന്നെ കുറച്ച് പേര് ചോദിച്ചത് ഞാൻ പുതിയ റിലേഷൻഷിപ്പിലാണോ എന്ന് ചോദിച്ചു. എനിക്കെന്താ റിലേഷൻഷിപ്പ് ആയിക്കൂടി? ഞാനത് വന്ന് പറയണമെന്ന് നിങ്ങൾ പറയുന്നതും എനിക്കത്ര അങ്ങോട്ട് അക്സെപ്റ്റബിൾ അല്ല. ഞാൻ ചിലപ്പോൾ സ്റ്റോറീസ് ഇടും വേറൊരാളുമായിട്ട്. അപ്പം എനിക്ക് എൻ്റെ ഒരു പ്രൈവസി ഉണ്ട്. അപ്പം ആ പ്രൈവസി എനിക്ക് ബ്രേക്ക് ചെയ്ത് എനിക്ക് പബ്ലിക്കിൽ വന്ന് പറയാനായിട്ട് പറ്റത്തില്ല. ഞാൻ സ്റ്റിൽ ഓൺ റിലേഷൻഷിപ്പിലാണ്, അത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതി. കുറച്ച് ടീം ഫ്രണ്ട്ഷിപ്പ് കിട്ടി കേട്ടോ, ഫ്രണ്ട്സിനെയൊക്കെ. അപ്പോൾ ആ ഫ്രണ്ട്സ് സർക്കിളിൽ വന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പ്ലസൻ്റ് ആയിട്ട് തോന്നിച്ചാൽ, ഞാൻ കണ്ടുമുട്ടുന്നവരെല്ലാം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, you don't feel that you are 27, still on young person. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ഫ്ലേട്ടിങ് പറയാൻ അങ്ങനെ ആയിരിക്കും പറയുന്നതെന്നല്ല. Come to the end, okay. അപ്പോൾ 2027 ആണെന്ന് പറയത്തില്ല, you are to young എന്നുള്ള രീതിയിൽ. അതുമാത്രമല്ല, ഒരു സ്റ്റുഡൻ്റായിട്ട് വന്നിട്ട് ഇത്രയും വൈബ് അടിക്കുന്ന, നിങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ അട്രാക്റ്റീവാണ്, വൈബാണ് എന്നൊക്കെ പറയുന്ന കുറച്ച് ആൾക്കാർ എനിക്ക് ഫ്രണ്ട്ഷിപ്സ് വന്ന് ട്രൂ ഫ്രണ്ട്ഷിപ്സ് എന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഇവിടെ വന്ന് പരിചയപ്പെട്ട ആദ്യത്തെ കുറച്ച് ടീമുള്ള ആൾക്കാരിൽ നിന്ന് എനിക്ക് വളരെ മോശമായിട്ടുള്ളൊരു ഇമ്പാക്റ്റാണ് ഉണ്ടായത് ലൈഫിൽ. പക്ഷേ എനിക്ക് അത് സ്റ്റുഡൻ്റ് തന്നെ എന്നെക്കാട്ടി കൊച്ചു പിള്ളേരെന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്ററിൻ്റെ അത്രയും ഉള്ളൂ അവരൊക്കെ, എൻ്റെ അനുജത്തിയുടെ ആ ഒരു ഏജേ ഉള്ളൂ. അപ്പം ആ രീതിയിലാണ് ഞാനും അവരെ ട്രീറ്റ് ചെയ്തത്. പക്ഷെ അവരെന്നെ ട്രീറ്റ് ചെയ്തത് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ്. അപ്പം ആ ടീംസിനോട് എനിക്ക് ഒന്നും പറയാനില്ല. Because വിദ്യാഭ്യാസം നേടാനാണ് ഇങ്ങോട്ട് വന്നത്. ആ വിദ്യാഭ്യാസം നേടാനുള്ള ബേസിക് ക്വാളിറ്റി പോലും അവർക്കില്ല എന്ന് അവർ ആ ഒരു ബിഹേവിയറിലൂടെ കാണിച്ചു. അപ്പം എനിക്ക് അവരോ ആ ടീമിനോട് എനിക്കൊന്നും പറയാനില്ല. പക്ഷെ അതിനേക്കാൾ ഫോർ ബെറ്റർ ആയിട്ടുള്ളൊരു വേറൊരു ടീം എനിക്ക് ഫ്രണ്ട് സർക്കിൾ വന്നു. അവർ പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ കൊള്ളാം ബ്രോ, നിങ്ങൾ അടിപൊളിയാണ്. കാരണം നിങ്ങൾ പറയുന്ന ഓരോ കാര്യത്തിലും ഓരോ വൈബാണുള്ളത്. അപ്പം ഞാൻ അവരോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് എൻ്റെ ഒരു സ്പെഷ്യൽ ക്വാളിറ്റി അല്ല. ഞാൻ ഇപ്പം എല്ലാവരുടെ അടുത്തും പോയി സംസാരിച്ചാലും ചിലർക്ക് എന്നെ ഇഷ്ടപ്പെടത്തില്ല, ചിലർക്ക് എന്നെ ഇഷ്ടപ്പെടും. അത് അവരുടെ ഒരു നേച്ചറാണ്, അവരുടെ കൺവീനിയൻസ് ആണ് അവർ നോക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എനർജി is very പോസിറ്റീവാണ്, അത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എനിക്കും ഞാനൊരു ഹ്യൂമൻ ബീങ് ആകുമ്പോൾ എനിക്കും എൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സ് ഉണ്ട്. ഞാനും കരയാറുണ്ട്, വിഷമിച്ചിരിക്കാറുണ്ട്, ഒറ്റപ്പെട്ടിരിക്കാറുണ്ട്, ദുഃഖങ്ങൾ എനിക്കുമുണ്ട്. അപ്പം ഞാൻ പക്ഷെ അത് പുറത്ത് എനിക്ക് ഇഷ്ടമല്ലാത്തവരോടോ അല്ലെങ്കിൽ എനിക്ക് കുറേ കൺവീനിയൻ്റ് ആയിട്ടുള്ള ആൾക്കാരോടോ ഒന്നും ഞാൻ തുറന്ന് പറയാറില്ല. എനിക്ക് ഒരു ഒന്നോ രണ്ടോ പേരുണ്ട് എനിക്ക് കുറച്ച് പേര്, അവരുടെ അടുത്ത് ഞാൻ നല്ല രീതിയിൽ ഓപ്പൺ അപ്പ് ചെയ്ത് പറയാറുണ്ട് എനിക്കിതാണ് പ്രശ്നം എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം അങ്ങനെയുള്ള ഫ്രണ്ട് സർക്കിളും എനിക്കുണ്ട്. ഇപ്പം പുതുതായിട്ട് വന്ന ഫ്രണ്ട് സർക്കിളിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്കും ഒക്കെ എനിക്ക് 2025 കിട്ടിയ ഏറ്റവും വലിയൊരു അപ്രീസിയേഷൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് ഗൈസ് UK ലൈഫിൽ പോകുന്നത്. നിങ്ങൾ കണ്ട പോലെ തന്നെ ഞാൻ ഇന്ത്യയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണെന്നാണ് കുറച്ച് അശ്രീരമായിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളവർ പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണോ എന്തോ. 27/4 സെപ്റ്റംബറിലാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ വന്നിട്ടിപ്പോൾ ഒരു September, October, November, December, Jan, 5 months ആയി. ഓക്കെ, 5 months ആയി ഗൈസ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ആസ് എ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നിട്ട് എനിക്കിവിടെ ഈ രാജ്യം തരുന്ന opportunity is something different. Okay, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ഒരു പ്ലഷറിന് വേണ്ടിയാണ് ഞാൻ ഇൻസ്റ്റഗ്രാം ആക്റ്റീവായിട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതിൽ ഞാൻ റീൽസ് കണ്ട് എനിക്കത് കാണുമ്പോൾ ഓക്കെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാം എന്ന് തോന്നി അങ്ങനെ ഒരു വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എനിക്കത് പാഷനോട് കൂടി ചെയ്യുന്നൊരു സാധനമല്ല. ഇപ്പോൾ എഡിറ്റിംഗ് ആണെങ്കിൽ പോലും എനിക്ക് എത്ര ടൈം എടുത്ത് എഡിറ്റ് ചെയ്യാനൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങ് കാണിച്ചു കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സോഷ്യൽസിൽ ആക്റ്റീവ് ആയതുകൊണ്ട് മറ്റ് കൺട്രീസ് വെച്ച് നോക്കുമ്പോൾ UK is far better for social media pages developers. കാരണം അവർക്കൊരു കരിയർ ഇവിടെ ഉണ്ട്. ഓക്കെ, അതെനിക്ക് മനസ്സിലായത് എനിക്കിവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയ മൂന്ന് ഓപ്പർച്യൂണിറ്റീസാണ്. ഒന്ന്, മോഡലിംഗ് ചെയ്യാനായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തു ഇങ്ങോട്ട്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് പറ്റിയില്ല. കാരണം ഞാൻ പാർട്ട് ടൈം ജോബിൻ്റെ കാര്യങ്ങളിൽ ഭയങ്കരമായി സ്റ്റക്കായിരുന്നു. അപ്പം അതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പറ്റാത്തത് കൊണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ഫൈൻഡ് ഔട്ട് ചെയ്യണം, ഡ്രസ് കോഡ് അറേഞ്ച് ചെയ്യണം, I have to travel to London. പിന്നെ തേർഡ് തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പ്രോപ്പർ ടൈമിൽ അത് സ്റ്റേജ് ഓൺ the സ്റ്റേജിൽ എല്ലാ കാര്യങ്ങളും ഇല്ല എങ്കിൽ എനിക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം കംപ്ലീറ്റ്ലി ഒരു ലോസ് ആയി മാറും എനിക്ക്. അതുകൊണ്ട് എനിക്കത് അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ഹെൽത്തും വീക്കായിരുന്നു ആ ടൈമിൽ, എനിക്കത് പങ്കെടുക്കാൻ പറ്റിയില്ല. അതെനിക്കൊരു ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് ഞാൻ നോക്കുന്നില്ല. കാരണം എനിക്ക് ഫസ്റ്റ് വന്ന ഓപ്പർച്യൂണിറ്റിയിൽ തന്നെ ഞാൻ സെലക്ട് ആയ ഒരാളാണ്. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് ഇനിയും ഓപ്പർച്യൂണിറ്റീസ് വരും, ഞാനത് അറ്റം അതിന് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു it's okay, just leave it. Second, ഞാൻ വിചാരിക്കാതിരിക്കുന്നപ്പോൾ വന്നതാണ് എനിക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊരു ടാഗ് എനിക്ക് വന്നു. അപ്പോൾ കണ്ടന്റ് ക്രിയേറ്ററായിട്ട് എനിക്കൊരു കൺസിഡറേഷൻ, ഒരു അപ്രീസിയേഷൻ വന്നു. I just go with a meetup. പിന്നെ എനിക്ക് പ്രൊമോഷൻസ് വന്നു. ഇത് കൂടാതെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളിലൊക്കെ എനിക്ക് ഇങ്ങോട്ട് ഓപ്പർച്യൂണിറ്റീസ് വരികയാണ്. ഞാൻ കുറച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സുമായിട്ട് മീറ്റപ്പ് നടത്തി, അവരുമായിട്ട് കോൺവെർസേഷൻസ് നടത്തി, എൻ്റെ നെറ്റ്വർക്കിംഗ് തന്നെ കൂടി. അപ്പോൾ ഇതൊക്കെ എൻ്റെ 2025-ലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്സ് ആയിട്ടാണ് ഞാൻ നോക്കുന്നത്. പിന്നെ എനിക്ക് ഒക്കെ വന്നിട്ട് ഒട്ടും ഇഷ്ടമല്ലാത്ത കുറച്ച് കാര്യം എന്ന് വെച്ചാൽ എനിക്ക് മലയാളീസിനെ ഞാൻ വെറുത്തു. I am seriously saying, മലയാളീസിനെ ഞാൻ വെറുത്തു. കാരണം വേറൊരു മലയാളി നന്നാവുന്നത് വേറൊരു മലയാളിക്ക് ഇഷ്ടമല്ല. അതവർ തുറന്നടിച്ച് കാണിക്കാൻ തുടങ്ങി. ഓക്കെ, ഞാനത് നോട്ടീസ് ചെയ്യുന്നത് വെച്ചാൽ എന്നോട് കാണിച്ചു എന്നല്ല, ഞാൻ വേറുള്ളവരോട് ബിഹേവ് ചെയ്യുന്നതും അതൊക്കെ ഞാൻ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അത് മാനേജ് ചെയ്തതും ഒക്കെ എനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, they not ട്രൂലി സപ്പോർട്ടിങ് എന്നുള്ള രീതിയിൽ. അപ്പം അതൊരു എനിക്കൊരു നെഗറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് UKയിൽ. പിന്നെ എക്സ്പെൻസ് ഒരു 1800 2000 പൗണ്ട് ഉണ്ടെങ്കിൽ സുഖമായിട്ട് UKയിൽ ഒരു സ്റ്റുഡൻറ്റിന് ജീവിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ കുറേ കഷ്ടപ്പാടുകളുണ്ട്. കാരണം നമ്മളെ രാജ്യത്ത് നമ്മൾ ജീവിച്ചത് നമ്മുടെ ആൻസിസ്റ്റേഴ്സ് നമ്മൾ എന്ത് ഫോളോ ചെയ്തോ അതേ പാറ്റേൺ ആണ് നമ്മൾ ഫോളോ ചെയ്തത്. അപ്പോൾ നമുക്ക് അറിയാം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഓട്ടോമാറ്റിക്കലി. പക്ഷേ ഇവിടെ പുതിയ രാജ്യത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ആരും ഇവിടെ ഇല്ല. നമ്മൾ we have to start from the scratch ആണ്. ബേസിക്സ് തിങ് പോലും നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ട കാര്യങ്ങൾ ഉണ്ട്. അപ്പം അതിന്റേതായിട്ടുള്ള സ്ട്രഗിൾസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ വളരെ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന കുറച്ച് ടീംസുകാർ പറയും, അവൾ അവിടെ അടിച്ചു പൊളിക്കുകയാണ്, സഹിക്കുന്നില്ല, അവൾക്കവിടെ റിലേഷൻഷിപ്പായി, അവൾ പബ്ബിൽ പോയി നടക്കുന്നു, അടിച്ചു പൊളിക്കുന്നു, ഇനിയിപ്പോൾ പുതിയ മാക്ക് എടുക്കാൻ പോകുന്നു, എന്താണ് അവളുടെ ലൈഫ്, അവളൊന്ന് പൊട്ടി പാളീസായിട്ട് അങ്ങ് തിരിച്ചു കയറി വന്നാൽ മതിയായിരുന്നു. നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ഡിസിഷൻ ഞാൻ എടുക്കില്ല, ഒരിക്കലും എടുക്കില്ല. I am happy in this UK life because ഈ രാജ്യം നമുക്ക് തരുന്ന അത്രയും കംഫേർട്ട് സോൺ ഒരു രാജ്യവും നമുക്ക് തരില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്വർഗം വിട്ട് ഞാൻ എങ്ങനെയാണ് എൻ്റെ പഴയ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്? I don't like it. I don't like that decision. Okay, UK is far better. ഇന്ത്യയിലേക്ക് ഞാൻ വരും, പഠിത്തമൊക്കെ കഴിഞ്ഞ് പതുക്കെ ഞാനങ്ങ് വന്നോളാം. അതുവരെ see you guys with another video. Bye bye.